ഇലക്ട്രിക് വാഹന ബാറ്ററി സാങ്കേതികവിദ്യ കയറ്റുമതി നിയന്ത്രണവുമായി ചൈന. ആഗോള ഇലക്ട്രിക് വാഹന വ്യവസായ രംഗത്ത് തങ്ങളുടെ മേധാവിത്വം ഉറപ്പാക്കാനാണ് ചൈന ലക്ഷ്യമിടുന്നതെന്നാണ് സൂചന. ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാറ്ററികളുടെ നിർമ്മാണത്തിനും ബാറ്ററികളിൽ ആവശ്യമായ പ്രധാന ധാതുക്കളിലൊന്നായ ലിഥിയം പ്രോസസ് ചെയ്യുന്നതിനും ആവശ്യമായ സാങ്കേതിക വിദ്യകൾ ചൈനീസ് ഭരണകൂടത്തിന്റെ കയറ്റുമതി നിയന്ത്രണ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വ്യാപാരം, നിക്ഷേപം, സഹകരണം എന്നിവയിലൂടെയെല്ലാം ഈ സാങ്കേതിക വിദ്യകൾ ചൈനീസ് അതിർത്തി കടക്കുന്നത് ഇതോടെ വിലക്കും. അതിന് സർക്കാരിന്റെ പ്രത്യേക ലൈസൻസ് ആവശ്യമായി വരും. അതായത് ഈ സാങ്കേതിക വിദ്യകൾ സ്വന്തമായുള്ള ചൈനീസ് കമ്പനികൾക്കും സ്ഥാപനങ്ങൾക്കും വിദേശ രാജ്യങ്ങളുമായി സഹകരിക്കാൻ കഴിയില്ല. നേരത്തെ യുദ്ധവിമാനങ്ങളിലും കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലും ഇലക്ട്രിക് വാഹനങ്ങളിലുമെല്ലാം ഉപയോഗിക്കുന്ന അപൂർവ ധാതുക്കൾക്ക് ചൈന കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. യുഎസുമായുള്ള വ്യാപാര യുദ്ധത്തിലെ ചൈനയുടെ ഏറ്റവും വലിയ ആയുധമാണ് ഈ അപൂർവ ധാതുക്കൾ. അത്തരം ധാതുക്കളുടെ വലിയ ശേഖരമുള്ള രാജ്യമാണ് ചൈന. അസംസ്കൃത വസ്തുക്കളുടെ സംസ്കരണം മുതൽ ബാറ്ററി നിർമ്മാണം വരെ ചൈന മറ്റു രാജ്യങ്ങളെക്കാൾ ഏറെ മുന്നിലാണ്. ഇക്കാരണം കൊണ്ട് തന്നെ കുറഞ്ഞ ചെലവിൽ ശക്തിയേറിയ ബാറ്ററികൾ നിർമ്മിക്കുവാൻ ചൈനയ്ക്കാകും. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹന രംഗത്ത് ചൈന ആഗോളതലത്തിൽ മുന്നിലാണ്. ചൈനീസ് ബാറ്ററികളെയാണ് ലോകത്തെ വലിയൊരു വിഭാഗം കാർ നിർമ്മാതാക്കൾ ആശ്രയിക്കുന്നത്. 67% ചൈനയുടെ വിപണി വിഹിതം. ചൈന ഏർപ്പെടുത്തിയ പുതിയ നിയന്ത്രണങ്ങൾ ഇലക്ട്രിക് വാഹന രംഗത്തെ പ്രതിസന്ധിയിലാക്കുമെന്ന് തീർച്ചയാണ്.